ഹായ് ഗൈസ്, അപ്പോൾ ദാസ് പുതിയൊരു സാമ്പാർ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
പരിപ്പ് കഴുകി വെച്ച് ഞാൻ ഇതിലിട്ടിട്ടുണ്ട്.
അപ്പോൾ അതിനായിട്ട് പച്ചക്കറി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ പരിപ്പ് കഴുകി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഒരു മീഡിയം സൈസിലുള്ള തക്കാളി അരിഞ്ഞ് വെച്ച് ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് അടുപ്പത്തേക്ക് വെച്ച് ഒരു കുറച്ച് തിളച്ചേരം പിന്നെ സിമ്മിലാക്കി വെച്ച് അങ്ങനെ വെന്ത് വെന്ത് കഴിഞ്ഞേരം എനിക്കിങ്ങനെ അലിഞ്ഞതാട്ടോ ഇഷ്ടം, അങ്ങനെ സാമ്പാർ അലിഞ്ഞത്.
എന്താ ഗൈസ്?
ഇത് തേങ്ങ അരയ്ക്കാത്ത സാമ്പാറാണ്. അങ്ങനെ അത് ഇറക്കി വെച്ച് ഒരു ചീഞ്ചട്ടി വെച്ച് ചീഞ്ചട്ടിയിലേക്ക് ഈ സംഭവങ്ങളൊക്കെ ഇടുന്നേരം ഭയങ്കര ആ ശബ്ദം എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഞാനതവിടെ കൊടുത്തത്. പിന്നെ അതിന് ശേഷം ഇത് ഓഫാക്കിയതിന് ശേഷം മുളക് പൊടിയും സാമ്പാർ പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് അങ്ങനെ കുറച്ച് മല്ലിപ്പൊടി മല്ലിപ്പൊടി ഞാൻ കുറച്ചിട്ടിട്ടുണ്ട്, ഒരു അര ടീസ്പൂണ്. അപ്പോൾ അതും ഇട്ട് നല്ല നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ വെന്ത കഷ്ണത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ സാമ്പാർ വരെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ലാത്ത സാമ്പാറാണ്, എനിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വറുത്തരയ്ക്കാത്ത സാമ്പാർ മടിയുള്ളവർക്കൊക്കെ അങ്ങനെ ചെയ്താൽ മതി. വറുത്തരയ്ക്കുമ്പോൾ കുറച്ച് ടൈം എടുക്കും. അങ്ങനെ ചൂടോടെ ഞാൻ ആ ചോറ് തിന്നാൻ പോവാണ്. അങ്ങനെ വീഡിയോ ഉണ്ടായിട്ട് എനിക്ക് നല്ലോണം തിന്നാൻ കഴിയില്ല. അങ്ങനെ ഞാൻ വീഡിയോ ഓഫാക്കി നല്ലോണം കുഴച്ചിന് കഴിച്ച്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Tata, bye bye. പുതിയൊരു വീഡിയോ ആയിട്ട് എന്തെങ്കിലുമൊക്കെ.